Hi guys, welcome back. Guys, finally നമ്മൾ ഈ ചാനലിൽ redeem code കൊടുക്കാൻ പോവാണ്. നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാടായിട്ടുണ്ടെങ്കിലും നമ്മുടെ ഫസ്റ്റ് മൈൽസ്റ്റോൺ എന്നിട്ടുള്ള വൺ കെ ഇപ്പോഴാണ് നമ്മൾ അച്ചീവ് ചെയ്യുന്നത്. സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു റെഡീം കോഡും കാര്യങ്ങളൊക്കെയാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നുള്ള വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ redeem code കിട്ടാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഓഫ് ആൾ ഈ വീഡിയോയ്ക്ക് മിനിമം ത്രീ കെ വ്യൂവേഴ്സ് ആവണം. Then ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫ്രീ ഫയർ I D, അതേപോലെ ഇൻസ്റ്റ I D. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇൻസ്റ്റഗ്രാം I D ചോദിക്കുന്നത്. ഒരു തവണ മാത്രം ഒരു ഐ ഡിയും അതേപോലെ ഒരു ഇൻസ്റ്റ I D അതേപോലെ ഗെയിം I D post ചെയ്യാൻ നോക്കുക കമൻറ്റിൽ. സി, അത് ഞങ്ങൾക്ക് കൂടുതലായിട്ട് കമൻറ്റ് വെച്ച് കഴിഞ്ഞാൽ, ഒരേത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. സോ അതൊന്ന് നോക്കുക. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ നോക്കുക. ടെൻ കെയോ അല്ലെങ്കിൽ ഫിഫ്റ്റി കെ ഒന്നല്ല പറഞ്ഞിട്ടുള്ളത്, വെറും ത്രീ കെ ആണ്. അപ്പോൾ കുറച്ച് നിങ്ങൾക്ക് അറിയുന്ന ഫ്രണ്ട്സിന് തന്നെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. സോ എനിക്കും നിങ്ങൾക്ക് redeem code തരാൻ വേണ്ടിയിട്ട് ഇതേണ്ട ഇതിൻ്റെ ബാക്കിയും കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സെറ്റ് ചെയ്ത് വെക്കുക, നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. Okay, thank you.
പിന്നല്ല, കളിയൊക്കെ എത്ര ലാഗ് ആണെങ്കിലും എടുക്കും.